സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
പ്രമുഖ ബാലസാഹിത്യകാരൻ മുരളീധരൻ ആനാപ്പുഴയ്ക്ക് അന്ത്യാഞ്ജലി. ഞായറാഴ്ച അന്തരിച്ച പ്രമുഖ ബാലസാഹിത്യകാരൻ മുരളീധരൻ ആനാപ്പുഴയ്ക്ക് നൂറുകണക്കിന് സാഹിത്യപ്രേമികൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഞായറാഴ്ച ഉച്ചയോടെ നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചയുടനായിരുന്നു മുരളീധരൻ ആനാപ്പുഴയുടെ മരണം. പാലിയന്തുരുത്ത് വിദ്യാർത്ഥദായനി സഭ യു പി സ്കൂളിലെ റിട്ടയേർഡ് പ്രധാന അധ്യാപകനാണ്. കൊടുങ്ങല്ലൂർ ആസ്ഥാനമായുള്ള ബാലസാഹിത്യ സമിതിയുടെ തുടക്കം മുതൽ ഇരുപത്തി വർഷമായി സെക്രട്ടറിയായും ബാലശ്രീ ത്രൈമാസികയുടെ ചീഫ് എഡിറ്ററുമായി പ്രവർത്തിച്ച് വരികയായിരുന്നു. സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ആയിരത്തി അറുന്നൂറിലേറെ കഥാ, കവിത, ബോധവൽക്കരണ ക്ലാസുകൾക്ക് മുരളീധരൻ ആനാപ്പുഴ നേതൃത്വം നൽകിയിട്ടുണ്ട്. G K Kurup master award, അധ്യാപക പ്രതിഭ അവാർഡ്, ഗുരുശ്രേഷ്ഠ അവാർഡ്, ഗുരുചൈതന്യ അവാർഡ്, സഹൃദയ award, Mahatma national award, Shri Velmuruga award, വായനശ്രീ സമഗ്ര സംഭാവന പുരസ്കാരം, ബാലമിത്ര പുരസ്കാരം, കേരള ബാലസാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിങ്ങനെ ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ government L P S retired അധ്യാപിക സാവിത്രിയാണ് ഭാര്യ. മിൽസ, മിത്രൻ എന്നിവർ മക്കളും ശിഖ, ഷിരാജ് എന്നിവർ മരുമക്കളുമാണ്. മുരളീധരൻ മാസ്റ്ററുടെ ഭൗതിക ശരീരം ഇന്ന് ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മുരളീധരൻ ആനാപ്പുഴയുടെ നിര്യാണത്തിൽ അനുശോചിക്കുന്നതിനായി അനുശോചന യോഗം സംഘടിപ്പിച്ചു. ബക്കർ മേത്തല അധ്യക്ഷത വഹിച്ചു. E T Tyson master M L A, Sippy Pallippuram, Pooyappally Thankappan, Ajith Kumar Gothuruth, Joseph Panakkal, Jose Gothuruth, Sunil P Mathilakam, E Jinan, P L Thomas Kutty, O M Dinakaran, V R Noel Raj, U T Premnath, Venu Vennara, Yusuf Padiyath, Kareem K Puram, Bineesh Raman, Kannan Siddharth, Pournami Vinod, Ushadevi Marayil, M G Pushpakaran, Devadas Chendamangalam, Kavitha Biju, Ramachandran Puttumanoor എന്നിവർ അനുശോചന യോഗത്തിൽ സംസാരിച്ചു. അക്ഷരമുത്തുകളുടെ പ്രകാശനത്തിന് കാത്തുനിൽക്കാതെ മുരളിമാഷ് യാത്രയായി. മുരളീധരൻ ആനാപ്പുഴയുടെ പുതിയ പുസ്തകം അക്ഷരമുത്തുകൾ പുറത്തിറങ്ങിയെങ്കിലും ഇതിന്റെ പ്രകാശനം നടക്കുകയോ വിതരണം ആരംഭിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്രകാശനത്തിന് കാത്തു നിൽക്കാതെയാണ് മുരളിമാഷ് വിട പറഞ്ഞത്. കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബാലസാഹിത്യ സമിതിയാണ് അക്ഷരമുത്തുകൾ പ്രകാശനം ചെയ്തത്. പ്രസ്തുത പുസ്തകത്തിന്റെ ഒരു കോപ്പി സി പി പള്ളിപ്പുറം മുരളിമാഷുടെ പാദങ്ങളിൽ സമർപ്പിച്ച രംഗം വികാരഭരിതമായി. പ്രസ്തുത പുസ്തകത്തിന് അവതാരിക പൂയപ്പള്ളി തങ്കപ്പനും ബ്ലർബ് എഴുതിയത് ബക്കർ മേത്തലയും ആയിരുന്നു.